കേരളത്തിൽ ഗുരുതരമായി കൊണ്ടിരിക്കുന്ന പന്നി ശല്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വണ്ടൂർ ആരോഗ്യ കലാ സാംസ്കാരിക സമിതി പതിനായിരം ഒപ്പ് ശേഖരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോ ഇതൊരു തികഞ്ഞ അനീതിയാണ് എന്നാണ് ഞങ്ങളുടെ പക്ഷം. അല്ലെങ്കിലും എല്ലാവർക്കും അത് അങ്ങനെ തന്നെ മനസ്സിലാവും. പിന്നെ അതിന് പുറമെ കാലങ്ങളായിട്ട് നമ്മുടെ ആ കാർഷിക കർഷകർ ഏറ്റവും ആ, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവരെ ആ, ലക്ഷങ്ങളും പതിനായിരങ്ങളും കടമെടുത്ത് ആ ആ കടമെടുത്ത് ഉണ്ടാക്കുന്ന കഷ്ടപ്പെട്ടിരിക്കുന്ന പിന്നെ കൃഷികളൊക്കെ ഇവിടുത്തെ പന്നികൾ, ആനകൾ, കുരങ്ങന്മാര്, അതുപോലെ തന്നെ മയിലുകൾ വരെ അത് നശിപ്പിച്ച് അവർ കടം കയറി അവരെ ആ, ആത്മഹത്യയിലേക്ക് വരെ പോകുന്ന ചുറ്റുപാട് നമുക്ക് അറിയാം. ആ, നമ്മുടെ ഇതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോ നമ്മുടെ ആ, കൊച്ചു സംസ്ഥാനത്ത് ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഇവിടെ ആ, തരിശായിട്ട് കിടക്കുകയാണ്. കൃഷികൾ കൃഷി ഇറക്കാതെ കിടക്കുകയാണ്. കാരണം നമുക്കറിയാം, പണ്ടൊക്കെ മുപ്പത് സെന്റ് ഇരുപത് സെന്റ് ഭൂമിയിലൊക്കെ ആ പച്ചക്കറികളും മറ്റുമൊക്കെ ഉണ്ടാക്കി സ്വതന്ത്രമായിട്ട് ഉണ്ടാക്കി അത് വിറ്റ് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്ന് അതൊന്നും കാണുന്നില്ല.
പന്നികൾ കൊലയാളികളാകുമ്പോൾ എന്ന ക്യാമ്പയിൻ ജനുവരി രണ്ട് മുതൽ സംഘടന തുടക്കം കുറിച്ചിരുന്നു. പൊന്നാനി മുതൽ വഴിക്കടവ് വരെയായിരുന്നു ക്യാമ്പയിൻ. ബാങ്കിൽ നിന്നും ലോണെടുത്ത് കൃഷിയിറക്കുന്ന പാവം കർഷകരാണ് പന്നി ശല്യം മൂലം കടം കയറി ദുരിതം അനുഭവിക്കുന്നത്. പന്നിയാക്രമണത്തിലെ മരണങ്ങൾ വരെ തമിഴ്നാട്ടിൽ വരെ കർഷകർക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. അതുപോലെ കേരളത്തിലും നടപ്പിലാക്കണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു. ഒപ്പിന്റെ കൂടെ ഭീമ ഹർജി തയ്യാറാക്കി ജില്ലയിലെ എം എൽ എമാർക്കും എം പിമാർക്കും മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ എന്നിവർക്കും അയക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ president doctor Rauf Wandoor, secretary C Prabhakaran, vice പ്രസിഡന്റുമാരായ doctor C K Muhammad Rafeeq, M Ramachandran, joint secretary K P Binu Wandoor എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.